ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കുക, ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക, ദേവസ്വം ക്ഷേത്രഭരണം സർക്കാർ വിട്ടൊഴിയുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് ഹിന്ദു ഐക്യവേദി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്ക് ഭക്തജന മാർച്ച് നടത്തി. വൈക്കം വലിയ കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
ഭൂമിയിൽ വൈക്കത്തപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയ മൂരാരി ബാബു ഉൾപ്പെടെ ഉള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ചിരിക്കുന്ന സമരമാണ് ഇവിടെ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് നടന്നു വന്നിരിക്കുന്നത്.
നഗരം ചുറ്റിയെത്തിയ മാർച്ചിനെ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് നിർത്തി പോലീസ് തടഞ്ഞു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന vice president E S Biju March ഉദ്ഘാടനം ചെയ്തു.
സ്വത്ത് എന്ന് പറയുന്നത് ഭക്തജനങ്ങളുടെ സമർപ്പണം കൊണ്ടുണ്ടാകുന്നതാണ്. ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന ക്ഷേത്രങ്ങളെ പല വർഷങ്ങളായി ആ ജീർണതയിൽ നിന്ന് മോചിപ്പിച്ച് ആ ക്ഷേത്രങ്ങളെ പുനരുദ്ധരിക്കേണ്ട ഉത്തരവാദിത്വവും ഈ ഇരിക്കുന്ന ഭക്തജനങ്ങൾ തന്നെ ഏറ്റെടുത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുവാൻ വേണ്ടി എന്ന പേരിൽ ദേവസ്വം നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബോർഡ് രൂപീകരിച്ചു. ആ ബോർഡ് ആദ്യമായി അതിന്റെ അധ്യക്ഷനായി വരുന്നത് ബഹുമാനായ മന്നത്താചാര്യനാണ്. പിന്നീട് ആർ ശങ്കർ വന്നു. അതുപോലെ നിരവധിയായ ദേവസ്വം ബോർഡ് അധികാരികൾ വന്നു. മന്നത്തിനും ആർ ശങ്കറിനും ശേഷം വന്നിട്ടുള്ള, ഈ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ദേവസ്വം ബോർഡ് അധികാരികൾ ദേവസ്വത്തെ സംരക്ഷിക്കുകയായിരുന്നില്ല, മറിച്ച് ദേവസ്വത്തെ കൊള്ളയടിക്കുകയായിരുന്നു എന്നത് നമ്മുടെ മുന്നിൽ തെളിവുകളോടെ നിരത്തപ്പെട്ടിരിക്കുകയാണ്.
Taluk president S Appu, B J P സംസ്ഥാന കമ്മിറ്റി അംഗം പി ജി ബിജു എന്നിവർ പ്രസംഗിച്ചു. ക്ഷേത്രങ്ങളുടെ കോടികൾ വില വരുന്ന തിരുവാഭരണങ്ങളും അമൂല്യ വസ്തുക്കളും വിഗ്രഹങ്ങളും അടക്കം കൊള്ളയടിക്കപ്പെടുകയാണെന്ന് ഇ എസ് ബിജു പറഞ്ഞു.
ആ ഒരു ദിവസം നമ്മൾ മറ്റൊരു തരത്തിലേക്ക് വഴിതിരിച്ചു വിടരുത് എന്ന ഈ സംഘടനയുടെ നിശ്ചയദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം ഈ ബാരിക്കേഡിന്റെ ഇങ്ങാപ്പുറത്ത് വെച്ച് അവസാനിച്ചത്. അതല്ല എങ്കിൽ ഹൈന്ദവ സമാജം തീരുമാനിച്ചുറപ്പിച്ചു വന്നാൽ ഇവിടെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ കയറി ഭഗവാന്റെ വൈക്കത്തപ്പന്റെ ഇരുന്നൂറ്റി എൺപത് ഗ്രാം സ്വർണം എന്ന് പറഞ്ഞാൽ കാ കിലോ സ്വർണമാ. ആ കാ കിലോ സ്വർണം അടിച്ചോണ്ട് പോയവനെ എടുത്തു പോവാ ഈ വേമ്പനാട് കായലിലെറിയാൻ ഈ സംഘടനക്ക്, ഈ ഭക്ത സമൂഹത്തിന് ശേഷിയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ദേവന്റെ സ്വത്ത് സംരക്ഷിക്കാൻ രൂപീകരിച്ച ദേവസ്വം ബോർഡിന്റെ ഭരണ ചുമതല വഹിക്കുന്ന ഭാരവാഹികളും ഉദ്യോഗസ്ഥരുമടക്കം ഈ തട്ടിപ്പിൽ പങ്കാളികളാണെന്ന് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ സമർപ്പിച്ച സ്വർണ്ണാഭരണങ്ങളിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് മില്ലിഗ്രാം സ്വർണമാണ് കൊള്ള ചെയ്യപ്പെട്ടത്. ദേവസ്വം സ്റ്റോർ റൂമിൽ മുദ്രപ്പൊതിയായി സൂക്ഷിച്ചിരുന്ന സ്വർണത്തിനാണ് കുറവ് വന്നതായി ഓഡിറ്റിംഗിൽ കണ്ടെത്തിയിട്ടുള്ളത്. നിരീശ്വരവാദികളായ ഉദ്യോഗസ്ഥരെ ദേവസ്വം ബോർഡിൽ തിരുകി കയറ്റി ദേവസ്വം സ്വത്ത് കൊള്ളയടിക്കാനുള്ള ആസൂത്രിത പദ്ധതിക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത്. സർക്കാർ നിയോഗിച്ച ദേവസ്വം മന്ത്രിമാർ ഇതിന് പിന്തുണയും നൽകി. സി പി എം നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ നേതൃത്വം കൊടുത്താണ് സംസ്ഥാനത്തെ മഹാക്ഷേത്രങ്ങളിലെ തിരുവാഭരണങ്ങൾ ഇടനിലക്കാർ മുഖാന്തരം വിറ്റഴിച്ചത്. കാവൽക്കാർ തന്നെ കള്ളന്മാരായ സ്ഥിതി സംസ്ഥാനത്ത് സംജാതമായ സാഹചര്യത്തിൽ ദേവസ്വം ഭരണം സർക്കാർ വിട്ടൊഴിയണം. തട്ടിപ്പിന് കൂട്ടുനിന്നവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ദേവസ്വം ഭരണാധികാരികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്യണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. മാർച്ചിന് മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹനൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സമിതി അംഗം വി എൻ സോമൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ കുമ്മനം, ജില്ലാ സഹകരണ സെക്രട്ടറി ജയചന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ കുട്ടപ്പൻ, മഹിളാ ഐക്യവേദി ജില്ലാ general secretary Sindhu Jayachandran, taluk general secretary Vasudevan Nair, taluk secretary A H Saneesh, B J P മണ്ഡലം president M K Mahesh, general secretary Ambili Sunil, Vishwa Hindu Parishad Vaikom Prakhand president advocate K Ajith Babu, secretary C N Gopalakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. V Vision News, Vaikom.